Celebrating fifty years. Majestic Jewellers.
കോവിഡ് രോഗവ്യാപനം രൂക്ഷമായ താനാളൂരിൽ പോലീസ് പരിശോധന കർശനമാക്കി. നിരവധി വാഹനങ്ങൾക്ക് പിഴ ഈടാക്കി. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ദിനംപ്രതി കോവിഡ് ബാധിതരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ താനാളൂരിൽ പോലീസ് വാഹന പരിശോധന കർശനമാക്കി. രാവിലെ താനാളൂർ അങ്ങാടി കേന്ദ്രീകരിച്ചാണ് പരിശോധന നടന്നത്. അനാവശ്യമായി വാഹനങ്ങളുമായി പുറത്തിറങ്ങിയവർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. പഞ്ചായത്തിലെ പ്രധാന റോഡുകൾ ഒഴികെ മറ്റു മുഴുവൻ റോഡുകളും അടച്ചിട്ടു. അഞ്ച് മേഖലകളാക്കി തിരിച്ച് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് പരിശോധനയും നടത്തുന്നുണ്ട്. താനാളൂരിൽ നടന്ന വാഹന പരിശോധനയിൽ നിരവധി വാഹനങ്ങൾക്കാണ് പിഴ ഈടാക്കിയത്. ഇതിനിടെ ആർ ആർ ടി അംഗങ്ങളെന്ന് പറഞ്ഞ് ബൈക്കുകളിൽ എത്തുന്നവർ പോലീസിനും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.